ഹലോ,
ഹലോ, എവിടെയാണ്?
വീഡിയോ ആണല്ലോ.
അപ്പം എങ്ങനെ ഇന്ന് ഞായറാഴ്ച അല്ലേ, നമുക്ക് ഫുഡ് അടിക്കാൻ പോയാലോ?
പിന്നെ ഉറപ്പായിട്ട് പോയേക്കാം.
ഓക്കെ, എവിടെയാണ് പോകണ്ടേ?
നമുക്ക് മറ്റേ പാറാമറ്റത്തുള്ള ഷാപ്പിൽ പോയാലോ?
ഷാപ്പിലോ? ഓക്കെ ഓക്കെ, നമ്മുടെ പഴയ പാറാമറ്റം, നമ്മുടെ തണ്ണീർ പന്തൽ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ ഓക്കെ, അവിടെ അടിപൊളിയാണ് ഫുഡ് ഇപ്പോൾ അല്ലേ?
അതെ അതെ, ഫാമിലി ആയിട്ട് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
അടിപൊളി സ്ഥലം. ഓക്കെ ഓക്കെ, അങ്ങനെയാണ് നമുക്ക് നമ്മുടെ ബാക്കി ചാത്തന്മാരെയൊക്കെ ഒന്ന് വിളിച്ച് റെഡിയാക്കിയേക്കാം, പോയേക്കാം.
ആ ഓക്കെ, ആയിക്കോട്ടെ.
ഓക്കെ റെഡി. ഓക്കെ പോയേക്കാം.
Ready ready.
Okay,
കല്ലുമ്മേക്കായുണ്ട്, മുയലുണ്ട്, കപ്പയുണ്ട്, കാടയുണ്ട്.
അപ്പോൾ നമ്മുടെ പാറാമറ്റം ഷാപ്പ് തണ്ണീർ പന്തൽ, അങ്ങോട്ട് ഫുഡ് അടിക്കാൻ പോവാണ്. കാരിയും വരാലും പിന്നെ ഞങ്ങളും. എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തണ്ണീർ പന്തൽ എന്ന നമ്മുടെ പഴയ ഷാപ്പിലേക്കാണ്. ഇതിനു മുമ്പ് ഞാൻ തണ്ണീർ പന്തലിനെ കുറിച്ച് കൃത്യമായിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ ആ ഷാപ്പ് കുറച്ചുകൂടെ പുതുക്കി അതിനോട് തൊട്ടടുത്ത് ചേർന്ന് തന്നെ അടിപൊളിയായിട്ട് ഒരു 5-6 AC റൂമൊക്കെ ആയിട്ട് ഒരു പാറമടയിൽ, കുഞ്ഞ് പാറമടയിൽ അടിപൊളി സെറ്റപ്പിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. പിന്നെ കാരി വറുത്തത്, വരാൽ, മുയൽ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും, ഏത് ഐറ്റംസും നമുക്കിവിടെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ആ പഴയ രുചിയും ആ പഴയ സൗന്ദര്യവും ഒക്കെ ഷാപ്പിലുണ്ടോയെന്ന് നമ്മൾ അറിയണ്ടേ. ഷാപ്പിലുണ്ടോയെന്ന് മാത്രമല്ല, ആ രുചിക്കൂട്ട് അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ കാഴ്ച കാണാൻ നമുക്ക് അങ്ങോട്ട് പോകാം. കോട്ടയത്ത് ഒറവയ്ക്കൽ നിന്നും തിരിഞ്ഞ് പാറാമറ്റം കവലയിൽ ചെന്നാൽ തണ്ണീർപ്പന്തൽ എന്ന ഷാപ്പും അതിനോട് ചേർന്ന് മനോഹരമായ ഒരു ഫാമിലി റെസ്റ്റോറൻറ്റുമുണ്ട്. അവിടേക്കാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. പഴയ ഷാപ്പിരുന്നിടത്തു നിന്നും ഏകദേശം 50 മീറ്റർ മാറി അതിവിശാലമായ കാർ പാർക്കിങ്ങോട് കൂടിയ പുതിയ റെസ്റ്റോറൻറ്റ്. ഏകദേശം 50 കാറോളം പാർക്ക് ചെയ്യുന്ന സൗകര്യത്തോടു കൂടി ഒരു കുഞ്ഞു പാറമടയുടെ വ്യൂ പോയിൻറ്റും മീൻകുളവും ഒക്കെയായി അടിപൊളിയായിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ്. തമ്പ്, നിലവറ, സ്വർഗം, തെക്കിനി എന്നീ 4 AC റൂമുകളാണ് ഇവിടെയുള്ളത്. എന്തായാലും ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് നമുക്ക് അടുക്കളയിലേക്ക് പോകാം. അടുക്കള ഇഷ്ടപ്പെട്ടാൽ എല്ലാം ഇഷ്ടപ്പെട്ടെന്നാണല്ലോ. അടുക്കളയിലേക്ക് കയറിയപ്പോൾ തന്നെ ദേ ചേട്ടൻ എന്തോ ആദ്യമായിട്ട് ഇളക്കുവാണ്. എന്താ ചേട്ടാ ഇത്?
Beef fry,
okay okay, ഇതെന്താണ്?
നാടൻ കോഴിക്കറി.
ഓക്കെ ഓക്കെ, നല്ല മണം വരുന്നുണ്ട്, അടിപൊളി.
ഇവിടെ നിന്ന് ചേച്ചി സവോള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 4 പേര് നിരന്ന് നിന്ന് അടിപൊളിയായിട്ട് ഫുഡ് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെന്താണ്?
പോർക്ക് റിബ്സ്, താറാവ് മപ്പാസ്, കൂന്തൽ റോസ്റ്റ്.
അപ്പോൾ നമ്മൾ ഈ ഷാപ്പിൻ്റെ ഏറ്റവും മുകളിലുള്ള ഒരു വാച്ച് ടവറിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. അതായത് നമ്മൾ ഷാപ്പിൽ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്തതിന് ശേഷം ഒരു ഇച്ചിരി ലേറ്റൊക്കെ ആകുവാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ നമുക്കിവിടെ അവർ ക്രമീകരിച്ചിട്ടുണ്ട്. വാച്ച് ടവറുണ്ട്. നമുക്കൊരു 7-8 പേർക്ക് നിൽക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നോക്കിയാൽ കുറേ ദൂരെ കാഴ്ചകൾ കാണാം. അതുപോലെ ഷാപ്പിൻ്റെ മുകൾ ഭാഗത്തിലുള്ള വ്യൂ നമുക്ക് നല്ല കൃത്യമായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ ഈ ഷാപ്പിൻ്റെ ഓണർ വിജേഷ് എത്തിയിട്ടുണ്ട്. അപ്പോൾ വിജേഷ് നമുക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ഈ ഷാപ്പിനെ കുറിച്ച് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഈ റെസ്റ്റോറൻറ്റിലെ ഈ ഫുഡിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് നമ്മളിവിടെ ചെയ്യുന്നത്? അതായത് പഴയ പിന്നെ ഷാപ്പിൽ നമ്മൾ വന്നിട്ടുണ്ട്, പിന്നെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട് തണ്ണീർ പന്തൽ എന്ന് പറഞ്ഞാൽ.
ആ ആ
ഇപ്പം അത് വന്നതിന് ശേഷം ഇവിടെ പിന്നെ പുതിയ രീതിയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്കിവിടെ റെസ്റ്റോറൻറ്റ് വരുന്നവർക്ക് വേണ്ടി ഏകീകരിച്ചിരിക്കുന്നത്?
നമ്മൾ ഏറ്റവും ആദ്യം മുൻഗണന കൊടുത്തിരിക്കുന്ന പാർക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ പഴയ സ്ഥലത്ത് പാർക്കിംഗ് ഇല്ല. അപ്പോൾ അത് ഒരുപാട് പേരിങ്ങനെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ വിശാലമായ പാർക്കിംഗ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ ഫുഡുകൾ നമ്മൾ ഐറ്റംസ് നമ്മൾ കൂടുതലും ലൈവിലേക്കായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ശകലം ഡിലേ വരും. ഓർഡർ തന്നതിന് ശേഷമാണ് ഉണ്ടാകുന്നത്. ഉണ്ടാക്കി വെക്കുന്ന ഐറ്റംസ് വളരെ കുറവാണ്. ഒരു 80% സാധനം നമ്മൾ ഓർഡർ എടുത്തതിന് ശേഷം മാത്രമാണ് ചെയ്യുന്നത്, കുക്ക് ചെയ്യുന്നത്.
ഇപ്പോൾ നമുക്കിവിടെ എന്തൊക്കെ ഫുഡാണ് നമ്മളിപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്കിപ്പോൾ ഉള്ളത് നാടൻ കോഴിയുണ്ട്, താറാവുണ്ട്, പിന്നെ കൂന്തലുണ്ട്, ഞണ്ടുണ്ട്, കല്ലുമ്മേക്കായുണ്ട്, മുയലുണ്ട്, കാടയുണ്ട്, അതുപോലെ തന്നെ ബീഫ് കറിയുണ്ട്, ബീഫ് റോസ്റ്റുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, അതുപോലെ തന്നെ പോർക്ക് റിബ്സ് ഉണ്ട്, പോർക്ക് ഫ്രൈ ഉണ്ട്. പിന്നെ നമുക്ക് ഫിഷ് ഐറ്റം വന്നിട്ട് കാരി, വരാൽ അതൊക്കെ ലൈവാണ്, ടാങ്കിൽ കാണാം. അത് ഓർഡർ എടുത്തിട്ട് നമ്മൾ അന്നേരം തന്നെ ചെയ്ത് കൊടുക്കുന്നതാണ്. കാരിയുണ്ട്, വരാലുണ്ട്, കരിമീനുണ്ട്, കൊഞ്ചുണ്ട്, ചെമ്മീനുണ്ട്, ഉഴുവലുണ്ട്, പള്ളത്തിയുണ്ട്. അതുപോലെ തന്നെ വാളക്കറിയുണ്ട്. വാളക്കറി നമുക്ക് ആഴ്ചയിൽ ശനി ഞായർ ദിവസങ്ങളിലായിരിക്കും കൂടുതലും അത് നമ്മൾ വാള വെക്കുന്നത്. പിന്നെ വറ്റയുടെ തലയുണ്ട്, പിന്നെ മോതക്കറിയുണ്ട് പീസായിട്ട്.
തലയുണ്ട് അല്ലേ?
പിന്നെ മീനിൻ്റെ പലഞ്ഞീനുണ്ട്, ആടിൻ്റെ പോട്ടിയുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ഒരു 10-30 ഐറ്റത്തിന് മേളിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് പോകുന്നത്.
എന്തായാലും നമ്മളിന്ന് സ്വർഗത്തിലേക്കാണ് കേട്ടോ കയറുന്നത്. ഒരു അടിപൊളി സൂപ്പറായിട്ടുള്ളൊരു AC റൂമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആദ്യം എത്തിയിരിക്കുന്നത് മീൻമുട്ട തോരനാണ്. അതായത് മീനിൻ്റെ പനിഞ്ഞില്ലേ, അത് തോരൻ വെച്ചത്. ആ മണം അടിക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ തലക്കറിയാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ഈ ഷാപ്പിലെ തലക്കറി കഴിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു അനുഭവം തന്നെയാണ്. തക്കാളിയൊക്കെ ഇട്ട് ഒരു അടിപൊളി കറി. ശരിക്കും ഇത് തലേദിവസം ഓർഡർ ചെയ്തിട്ട് ഉണ്ടാക്കിയാണ് കേട്ടോ. കാരണം എരിവും പുളിയൊക്കെ ശരിക്ക് കൃത്യമായി പിടിച്ചതിന് ശേഷം കഴിക്കുന്നതാണല്ലോ നല്ലത്. ഇതൊക്കെ നന്നായി ഉണ്ടാക്കാണ്ട് ഏറെ സമയം വേണ്ടി വരും. ഇതിൻ്റെ ചേരുവ എന്നൊക്കെ പറയുന്നത് ഈ ചെറിയുള്ളിയും വലിയുള്ളിയും ഒക്കെ മിക്സ് ചെയ്ത് എടുത്ത് വാട്ടി വഴറ്റി ഉണ്ടാക്കി അതിന് ശേഷം ചേരുവയെല്ലാം ചേർന്നതിന് ശേഷം ഇമ്മിണി തേങ്ങാപ്പാൽ കൂടി ചേർത്ത് റെഡിയാക്കി മിക്സ് ചെയ്തെടുത്താന്നാണ് പറഞ്ഞത്. എന്തായാലും ഇത് കഴിക്കുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ആ സ്വാദ്. നല്ല കുഴമ്പ് പരുവത്തിൽ ബീഫ് എത്തിയിട്ടുണ്ട്. പിന്നെ കാരി വറുത്തത്. സത്യത്തിൽ നമ്മുടെ ഒന്നും തോട്ടിലൊന്നും ഇപ്പോൾ ഈ കാരിയെ കാണാൻ പോലുമില്ല. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്നത് തന്നെ ഇവിടെ ഡിമാൻഡാണ് കേട്ടോ. ഇന്നിപ്പം നമ്മൾ അപ്പുറത്തെ ഷാപ്പുണ്ടായിരുന്നു, പഴയ ഷാപ്പ്.
ആ,
അതിനുശേഷം ഇപ്പം ഇങ്ങോട്ട് വന്നതിന് ശേഷം ഇവിടുത്തെ രീതി എങ്ങനെയുണ്ട്?
ഇവിടുത്തേന്ന് പറഞ്ഞാൽ ഇപ്പം അവിടെ നമുക്കത് സ്പേസ് കുറവായിരുന്നല്ലോ.
ഓക്കെ
ഇപ്പം കഴിക്കുന്ന ഫാമിലി ആയാലും ഇപ്പം നമ്മൾ ഫാമിലി ഒത്തിരി വരാൻ തുടങ്ങി, കുഴപ്പമില്ല.
ഓക്കെ.
പാർക്കിങ് ഇഷ്ടംപോലെ സ്ഥലമായി. അവിടെ പാർക്കിങ്ങിനൊരു വിഷയം ഉണ്ടായിരുന്നു, അതൊക്കെ മാറി ഇപ്പം പാർക്കിങ് ഇഷ്ടംപോലെ പാർക്കിങ്ങായി.
പാർക്കിംഗ് ഇഷ്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ സെർവ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്കുള്ള ഡിസ്ട്രിബ്യൂഷൻ
സെർവ് ചെയ്യുമ്പം ഇപ്പം മനുഷ്യർ കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് പറയുന്നത്. ഫുഡിന് നല്ല നല്ല ഉണ്ട്.
അല്ല, സ്റ്റാഫിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്, എണ്ണം കൂടി.
സ്റ്റാഫിൻ്റെ എണ്ണം കൂടി.
ഇപ്പോൾ നിങ്ങൾക്ക് പഴയ പോലെ ബുദ്ധിമുട്ടൊന്നുമില്ല.
വെയിറ്റിങ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഓർഡർ എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണ് ഇച്ചിരി വെയിറ്റിംഗ് വരുന്നത്.
വെയിറ്റിംഗ് ഉണ്ട്. ഓ, അതായത് ഇപ്പം നമ്മൾ പറയുന്ന സാധനം അന്നേരം തന്നെ നമ്മൾ വെയിറ്റിംഗ് ഫ്രഷായിട്ട് കിട്ടും എന്നുള്ളതാണ്.
അതിപ്പം നമ്മൾ അന്നേരം ഉണ്ടാക്കുന്നുണ്ട് വെയിറ്റിംഗ് വരുന്നത്. അപ്പോൾ അത് കഴിച്ചു കഴിയുമ്പം ഓക്കെയാണ്, ഫ്രഷായിട്ട് കഴിച്ചു കഴിയുമ്പം ഓക്കെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഗ്യാരണ്ടി ഉണ്ട്.
അതിനകത്ത് 300% ഗ്യാരണ്ടി ഉണ്ട്.
ഓക്കെ ഓക്കെ. ഇപ്പം ഇവിടെ നമുക്ക് ഏറ്റവും നീറ്റായിട്ട് ഏറ്റവും പിന്നെ പോപ്പുലറായിട്ട് പോകുന്ന ഫുഡ് ഏതാണ്?
അതെ, പോപ്പുലറായിട്ട് നമുക്ക് പോകുന്ന ലൈവായിട്ട് പോകുന്ന ഫിഷ് ഐറ്റമാണ് കൂടുതലും പോകുന്നത്.
ഓക്കെ
കാരി, വരാൽ, കരിമീൻ, ചെമ്മീൻ, ഫിഷ് ഐറ്റമാണ് കൂടുതലായിട്ട് പോകുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. തലക്കറി.
തലക്കറി, മീൻതല.
Okay okay okay.
മീൻതലയൊക്കെ നമ്മൾ ഓർഡർ നേരത്തെ കിട്ടുന്നതുകൊണ്ടാണ് വെച്ച് കൊടുക്കാൻ പറ്റുന്നത്.
ഓ ഓക്കെ.
പെട്ടെന്ന് വന്ന് ചോദിച്ചാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. 3 മണിക്കൂർ 2.5 മണിക്കൂർ താമസം വരും.
അത്രയ്ക്ക് താമസമാണ്.
അതാ.
അപ്പം വരുന്ന ആൾക്കാർ വെച്ച് മുൻകൂട്ടി ഒരു ശകലം റെസ്റ്റ് എടുത്ത് വരേണ്ടതാണ് അവർക്ക് ഏറ്റവും ബെറ്റർ ടൈം എന്ന് പറയുന്നത്.
അതെ അതെ അതെ,
ഞായറാഴ്ച ഏറ്റവും കൂടുതൽ തിരക്ക് അല്ലേ?
ഞായറാഴ്ച തിരക്കാം.
അല്ലേ അല്ലേ? ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ.
നല്ല എരിവുള്ള മീൻചാറും കാരി വറുത്തതും കപ്പയും കൂട്ടി കഴിക്കുമ്പോഴത്തേക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. നല്ല എരിവാണ്.
തല എങ്ങനെയുണ്ട്?
ഇത് മൊത്തം
അടിപൊളിയാണ്. എരിവും പുളിയൊക്കെ ഉണ്ടോ?
നല്ല എരിവും
ആ, കൃത്യമായിട്ടുണ്ട് എല്ലാം. എങ്ങനെയുണ്ട് നമ്മുടെ ഇന്നത്തെ ഫുഡ്? എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, അടിപൊളിയല്ലേ? Okay okay. Ratheesh, എങ്ങനെയുണ്ട് ഫുഡ്? അടിപൊളിയാണോ?
അടിപൊളി വൈബ്.
ഓക്കെ.
പക്ഷേ ഫാമിലിയെ കൊണ്ടുവന്നാണ്, ഫാമിലി കൊണ്ടുതന്നെ പൊളിച്ചനെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാനെ സൂപ്പർ അടിപൊളി കേട്ടോ.
പിന്നെ ഏത് ഫുഡാണ് ഇഷ്ടപ്പെട്ടെ?
എല്ലാ ഫുഡും.
എല്ലാ ഫുഡും.
തലയുണ്ട്, കാര്യവറുത്തുണ്ട്, പിന്നെ മറ്റേ മീൻകൊണ്ട പൊളി. ഇനിയിപ്പോ അടുത്ത സാധനം വരാൻ പോലെ അവിടെ പൊളിയായിരിക്കും, അടിപൊളി.
ഓക്കെ. എങ്ങനെയുണ്ട്?
ഓക്കെ, മീൻ തല അടിപൊളി, സൂപ്പർ.
അടിപൊളി ഫുഡാണോ? അടിപൊളി, എല്ലാ ഫുഡും അടിപൊളിയാണ് അല്ലേ? അല്ല, എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? എങ്ങനെയുണ്ടായിരുന്നു? കിടിലാണ്, അടിപൊളി ഫുഡ്.
മീൻകുളമുണ്ട്, അതുപോലെ തന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരു വ്യൂ പോയിന്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു 6-7 പേർക്കൊക്കെ വൺ ടൈമിൽ കയറി നിന്ന് അതിൻ്റെ മേളിൽ നിന്ന് സെൽഫി എടുക്കുകയും അതിനകത്ത് കയറി നമ്മുടെ അതിൻ്റെ ഹൈറ്റിൽ നിന്നുകൊണ്ട് തന്നെ ഈ ഷാപ്പിൻ്റെ പരിസരങ്ങൾ കാണാനും പാറമട കാണാനും അങ്ങനെ ഒരു വലിയ മലയൊക്കെ ഉണ്ട്. അതൊക്കെ അതിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും.
കാണാനായിട്ടൊക്കെ
കാണാൻ പറ്റും. അപ്പോൾ അതോടെ കൂടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓൾമോസ്റ്റ് നമുക്കിവിടെ ഇപ്പം ഇഷ്ടംപോലെ ആവശ്യത്തിന് കൂടുതൽ കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട്.
അതെ.
ഫുഡിൽ വരുന്നവർക്ക് എൻജോയ്മെന്റ് ചെയ്യാനുള്ള ഇതൊക്കെയുണ്ട്. കുട്ടികൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പം ഒരു ഫാമിലി ആയിട്ട് വരുന്നവർക്ക് ഏറ്റവും ബെറ്റർ ആണെന്നാണ് പറയുന്നത് അല്ലേ?
ഓക്കെ, നമുക്കൊരു 60 സീറ്റുണ്ട് മൊത്തം 4 റൂമിലായിട്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് പിന്നെ ആൾക്കാർ ഇപ്പോഴും നിങ്ങൾ കണ്ടില്ലേ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എന്നാലും ആരും ഒരു പരിഭവമൊന്നുമില്ല.
AC റൂമുണ്ട്, നോൺ AC റൂമുണ്ട്.
അല്ല, AC റൂമാണ്. 4 റൂമും ഫാമിലിക്ക് നമ്മൾ അലോഡ് ചെയ്യുന്നത് 4 AC റൂമുകൾ തന്നെയാണ്.
എല്ലാം നാലോട് ഓക്കെ.
പിന്നെ അവിടെ ലോക്കൽ വേറെ AC അല്ലാത്ത റൂമുകളും ഉണ്ട്.
അല്ലാത്ത റൂമുകൾ.
അല്ലാത്ത റൂമുകൾ.
Okay okay, thank you.
ശരി, ഓക്കെ.
ഇനി ഒന്നുമില്ല ഇതിനകത്ത്, എല്ലാം വടിച്ച് നക്കി വെച്ചിരിക്കുക, എന്നിട്ട് പിന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. ശരിക്കും നമ്മൾ കുറേ കാലം മുമ്പ് നമ്മളിവിടെ ഇവരുടെ ഷാപ്പിൽ വന്നിരുന്നു. അന്ന് നമ്മൾ കുറച്ച് ഫുഡൊക്കെ കഴിച്ച് നല്ല നമുക്ക് സന്തോഷമായിട്ട് തന്നെയാണ് നമ്മൾ പോയിരുന്നത്. ഇന്നത്തെ ഈ ഫുഡ് കഴിച്ചപ്പോഴത്തേക്ക് നമ്മുടെ അനുഭവം എങ്ങനെയാണ്? ഈ അന്നത്തെ ആ രീതിയിലുള്ള അന്നത്തെ രുചിക്കൂട്ട് അതേ സൗന്ദര്യം ഇന്നും ഉണ്ടോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അന്നത്തെ രുചിക്കൂട്ട് നല്ല ടേസ്റ്റാണ്.
അതിലും ടേസ്റ്റ് ആയില്ലേ? അതിലും ടേസ്റ്റ്
അതിലും ഭംഗിയായിട്ടുണ്ട്.
അതിലും ഭംഗിയായിട്ട് അവിടെ അറ്റ്മോസ്ഫിയർ മാറി പുതിയ ഷാപ്പിലാണ്. അടിപൊളിയായിട്ട് shaap നല്ല
നല്ല വൈബാണ്. ശരിക്കും ഫാമിലി ആയിട്ട് വരേണ്ട ഒരു സ്ഥലമാണ് അല്ലേ? ശരിക്കും നമുക്ക് ഫാമിലിയെ കൊണ്ടുവരാൻ നഷ്ടമായി പോയി.
ശരി ശരി അല്ലേ? അത് തന്നെ.
ശരിക്കും ഒരു ദിവസം അവരായിട്ട് വരണം.
ഇപ്പൊ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ പാർക്കിങ്ങിൽ ഒരു 50ഓളം വണ്ടികൾ കാണാം. ഫുള്ള് ഫാമിലീസാണ് വരുന്നത്.
നല്ല അറ്റ്മോസ്ഫിയറാണ്.
നല്ല ഭംഗിയുണ്ട്, കുഴപ്പമില്ല, അടിപൊളി. നമ്മുടെ ഒരു സൺഡേ ഒരിക്കലും വേസ്റ്റ് ആയിട്ടില്ല. ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ.